വിശുദ്ധ മദ്ബഹായിൽ ആർക്ക് കയറണമെങ്കിലും പ്രോപ്പറായ വസ്ത്രം വേണം. നിങ്ങൾക്ക് വസ് ഉള്ളതായിരിക്കുന്ന പാൻറ്റും കോട്ടും ഒക്കെയാണ് അല്ലെങ്കിൽ ഉള്ളത്, ഷർട്ടുമാണുള്ളത്. അത് നിങ്ങൾക്ക് മദ്ബഹായിക്ക് താഴെ നിൽക്കാനുള്ളതാണ്. ഈ കാരണം നിങ്ങൾ അതുകൊണ്ട് ഏത് കടയിലോ ചന്തയിലോ നിങ്ങളുടെ സ്കൂളിലോ എവിടെയും പോകാൻ അത് മതി, ഇല്ലേ? അതുകൊണ്ടല്ല മദ്ബായി കയറുന്നത്. മദ്ബായി കയറണമെങ്കിൽ നിങ്ങൾ കേട്ട് കേട്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ പാമ്പാടി തിരുമേനി മദ്ബഹായിക്കകത്ത് ചുക്കിലി വലി അടിക്കാനോ അല്ലെങ്കിൽ മദ്ബഹായിലെ പിന്നെ വിരികൾ ക്രമീകരിക്കാനോ ഒക്കെ കയറുന്നതായ സമയത്ത് അത് ത്രോണോ ഈ കുപ്പായ ഇടാതെ കയറ്റുകയില്ലായിരുന്നു, ആരെയും കയറ്റുകയില്ലായിരുന്നു. അത് നമുക്ക് നിർബന്ധമാണ്. വിശുദ്ധ മദ്ബഹായിലയുടെ ആ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വിശുദ്ധമാണ്. നിങ്ങൾ മദ്ബഹായിൽ അവിടെ ആരാധന ഉണ്ടെങ്കിലും കൊള്ളാം, ആരാധന ഇല്ലെങ്കിലും കൊള്ളാം, യേശു ക്രിസ്തു ഇറങ്ങി വസിക്കുന്ന സ്ഥലമാണ്. അതെങ്ങനെ ബഹുമാനിക്കണമെന്നുള്ളത് നിങ്ങൾ വിചാരിക്കണം. നമ്മുടെ ഇഷ്ടം പോലെ അവിടെ കയറാനില്ല. ഞാൻ ഇടയ്ക്ക് പറയാൻ മറന്നുപോയതാണ്, ഈ വെടിച്ചില്ല് പോലെ പായാനുള്ള സ്ഥലവുമല്ല. അവിടെ വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടും നടക്കേണ്ടതായ സ്ഥലമാണ്. അവിടെ ചിലർ എടുക്കുന്നുണ്ട്, ഒരു മെഴുതിരിക്കാൽ എടുക്കണം, അല്ലെങ്കിൽ ഒരു മറ്റുള്ളത് എന്തെങ്കിലും അപ്പുറത്തിരിക്കുന്ന എടുക്കണം, ഒറ്റ ഓട്ടമാണ്. വേണ്ട, ശാന്തമായിട്ട് പോയി അങ്ങ് എടുത്താൽ മതി. ശാന്തമായിട്ട് പോയി എടുക്കാൻ അതിനുള്ള സമയമുണ്ട്. അതില്ലാതെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. മദ്ബായിൽ കയറണമെങ്കിൽ കുപ്പായിട്ടുകൊണ്ട് കയറണം.
അതുപോലെ തന്നെ ഏഹ്, ആരാധനയ്ക്ക് ശേഷം ശുശ്രൂഷകര് മദ്ബഹായിൽ വെച്ച് തന്നെ ശു- ഏഹ്, കുപ്പായം മടക്കി പുറകോ ഏഹ്, പുറത്തായിട്ട് ഇറങ്ങുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്.
ആ മധുവായുടെ താഴെ ഇറങ്ങി വന്നാണ് അത് ഊരേണ്ടത്.
അത് ശരി.
മധുവായി കയറുന്ന മധുവായിൽ നിന്നുകൊണ്ട് കുപ്പായം ഊരി കളഞ്ഞേച്ച് പോകാനൊക്കെയല്ല. വേറെ ഒരു കുപ്പായം ഇട്ടുകൊണ്ട് താഴെ വരിക, അവിടെ നിന്നത് കുപ്പായം ഇട്ടുകൊണ്ട് അകത്ത് കയറുക, താഴെ ഇറങ്ങി വന്ന് കുപ്പായം ഊരുക.